എത്രയൊക്കെ കരുത്തുള്ളവളാണെന്ന് പറഞ്ഞാലും ചില ദിവസങ്ങൾ നമ്മളെ വല്ലാതെ തളർത്തിക്കളയും. പക്ഷേ മനസ്സിനെ തളർത്തുന്ന ഓരോ നിമിഷത്തിനും ഒരാശ്വാസമുണ്ട്. ദിവസങ്ങൾക്കിപ്പോ എന്തൊരു വേഗമാ! വീട്ടിലെ ജോലിയും കുട്ടികളുടെ ബഹളവും പാചകവുമൊക്കെയായി സമയം പോകുന്നത് അറിയുന്നേയില്ല. ഈ തിരക്കിനിടയിൽ നമ്മൾ അറിയാതെ തന്നെ ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും മനസ്സിനെ വല്ലാതെ മുറുക്കാൻ തുടങ്ങും. പക്ഷേ സമാധാനം തുടങ്ങുന്നത് ചെറിയ ഒരു നിർത്തലിൽ നിന്നാണ്. ശാന്തമായി ഒരു ചൂട് ചായ നുണയുമ്പോൾ. അപ്പോഴാണ് നമ്മുടെ ഹൃദയം നമ്മളോട് വീണ്ടും ഓർമ്മിപ്പിക്കുന്നത്, ഒന്നാഴത്തിൽ ശ്വാസമെടുക്കാൻ. എല്ലാ ജോലിയും കൂടി ഒറ്റയടിക്ക് തീർക്കാൻ നോക്കുന്നതിനു പകരം അതിനെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുഞ്ഞു കുഞ്ഞൻ പടികളായിട്ട് മാറ്റുക. അങ്ങനെ ഓരോ ചുവടും ഓരോ ചെറിയ വിജയമായി കണ്ട് മുന്നോട്ടു പോകാം. നമ്മുടെ ലോകം മുഴുവൻ താങ്ങി നിർത്തുന്നത് ഈ ശരീരമാണ്. വെറുതെ ചെറുതായൊന്ന് ശരീരം അയച്ചു കൊടുത്താൽ മതി, നമ്മൾ പോലുമറിയാതെ ചുമന്നു നടന്ന ഭാരമെല്ലാം പതുക്കെ അലിഞ്ഞില്ലാതാകുന്നത് കാണാം. പിന്നെ ഒരു കാര്യം മറക്കരുത്, ഇതൊന്നും നിങ്ങൾ ഒറ്റയ്ക്ക് ചുമക്കേണ്ട ഭാരമല്ല. ഒരുമിച്ച് കഴിയുന്ന ഒരു വീടിന്റെ ഉത്തരവാദിത്വവും എല്ലാവരും ഒരുമിച്ച് പങ്കുവെക്കേണ്ടതാണ്. നിങ്ങൾക്ക് മാത്രമായി സന്തോഷത്തിന്റെ ഒരു കൊച്ചു തുരുത്ത് കണ്ടെത്തൂ. മനസ്സിന് ഒരിത്തിരി ആശ്വാസം നൽകാൻ, ഹൃദയത്തിന് ഒരു പുതുജീവൻ കൊടുക്കാൻ പറ്റിയ ഒരിടം. മനസ്സാകെ മുറുകിയിരിക്കുവാണോ? ഒരു പാട്ട് കേട്ടു നോക്കൂ. എത്ര ചെറിയൊരു ഈണമാണേലും മതി, ആ ദിവസത്തെ ടെൻഷനൊക്കെ മാറ്റി നമ്മളെയൊന്ന് ലൈറ്റാക്കാൻ. ചിലരോട് ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും, അതിലൊരു തെറ്റുമില്ല. ഓർക്കുക, നമ്മുടെ സമാധാനത്തിനു ചുറ്റും നമ്മൾ തന്നെ ഒരു വേലി കെട്ടണം. അതിന്റെ വില നമ്മൾ ചിന്തിക്കുന്നതിനേക്കാൾ എത്രയോ വലുതാണ്. ഒന്ന് പുറത്തേക്കിറങ്ങി നിന്നേ. ഈ ഇളം കാറ്റും വെളിച്ചവുമില്ലേ, ചിലപ്പോൾ മനസ്സിന്റെ എല്ലാ ഭാരവും ഇറക്കിവെക്കാൻ പ്രകൃതിയുടെ ഈയൊരു തലോടൽ മതിയാകും. നമ്മുടെ മനസ്സിനൊരു കുളിര് തരുന്ന, ചുണ്ടിലൊരു പുഞ്ചിരി വിരിയിക്കുന്ന എന്തെങ്കിലും ഒരിഷ്ടം കണ്ടെത്തുക. ചിലർക്കത് അടുക്കളയിൽ നല്ല രുചിയുള്ളൊരു വിഭവം ഉണ്ടാക്കുന്നതായിരിക്കാം. മറ്റു ചിലർക്ക് നിറങ്ങൾ കൊണ്ട് ഒരു ക്യാൻവാസിൽ കവിത എഴുതുന്നതാവാം. അതുമല്ലെങ്കിൽ മണ്ണിലിറങ്ങി ഇഷ്ടമുള്ള കുറച്ച് ചെടികളെ പരിപാലിക്കുന്നത്. എന്തുമാകട്ടെ, നമ്മുടെ എല്ലാ തിരക്കുകൾക്കുമിടയിൽ നമ്മളെ നമ്മളിലേക്ക് തന്നെ തിരികെ കൊണ്ടുവരുന്ന ആ ഒരു ചെറിയ കാര്യം. നമ്മളെ കേൾക്കാൻ, ശരിക്കും മനസ്സിലാക്കാൻ ഒരാളുണ്ടാവുക. അവരോട് മനസ്സ് തുറന്നൊന്ന് സംസാരിച്ചാൽ മതി. ഒരാഴ്ചയായി നമ്മൾ തലയിൽ കൊണ്ടു നടന്ന ഭാരം അത്രയും ഒറ്റ നിമിഷം കൊണ്ട് പമ്പ കടക്കും. ഒരു ദിവസം കൂടി കഴിയുമ്പോൾ തളർന്നു പോയിട്ടില്ലെന്ന് സ്വയം പറഞ്ഞ് ഒന്നുകൂടി തലയുയർത്തി നിൽക്കണം. നിങ്ങൾ വിചാരിക്കുന്നതിലും എത്രയോ കരുത്തുണ്ട് നിങ്ങൾക്ക്. നിങ്ങളുടെ മനസ്സ് നിങ്ങൾ അറിയുന്നതിലും ആർദ്രമാണ്. ഒപ്പം പേടികളെ അതിജീവിക്കാൻ പഠിച്ചതുകൊണ്ട് നിങ്ങൾ മുൻപത്തേക്കാൾ ധൈര്യശാലിയുമാണ്. ഓർക്കുക, ഏതു വീഴ്ചയിൽ നിന്നും എഴുന്നേറ്റു വരാനുള്ളൊരു കഴിവ് നിങ്ങൾക്കുണ്ട്. ഒരുപക്ഷേ നിങ്ങളത് ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല എന്നേയുള്ളൂ.